പ്രേമ, ഈ ഡൽഹി വിമാനത്താവളത്തിൽ വിമാന ഗതാഗതം വല്ലാതെ താറുമാറായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ തകരാറ് മുൻകൂട്ടി കണ്ട് വിമാനത്താവള അധികൃതരെ അറിയിക്കേണ്ട വിഭാഗം, അതായത് വിമാന ഗതാഗതവുമായി ബന്ധപ്പെട്ട വൈമാനിക വിഭാഗം അറിയിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് ആ അറിയിച്ച കാര്യം അത്ര കണ്ടവർ മുഖവിലക്കെടുത്തില്ല. വല്ലാതെ താറുമാറായി, എത്രയെങ്കിലും ആ ഒരു ഷെഡ്യൂളൊക്കെ തെറ്റിപ്പോയി എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
അതെ,
അതൊരു വലിയ വാർത്തയായിരുന്നു. അത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു വാർത്തയാവുകയും ചെയ്തു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചോളം അതൊരു വല്ലാത്ത അവമതിപ്പാണ് ഉണ്ടാക്കിയത്. എന്താണ് ഇതിനകത്ത് ശരിക്കും സംഭവിച്ചത്?
ഇത് ഇപ്പോ നടന്ന സംഭവമല്ല. നമുക്ക് ഈ അഹമ്മദാബാദിൽ ഒരു എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ ഒരു സംഭവം ഉണ്ടായല്ലോ.
തീർച്ചയായിട്ടും.
ഏതാണ്ട് 200 ജീവൻ നഷ്ടമായ ഒരു സംഭവം.
അതെ
അതിനുശേഷം രാജ്യത്തെ ഈ വ്യോമയാന ഗതാഗതവുമായി ബന്ധപ്പെട്ട് ഒരു അവലോകനം നടത്തിയിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഡൽഹി വിമാനത്താവളത്തിലെ ATC, അതായത് എയർ ട്രാഫിക് കൺട്രോൾ, അപ്പൊ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ കൂട്ടായ്മ, അപ്പൊ ATC guild എന്നാണ് അത് അറിയപ്പെടുക. അവര് നമ്മുടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതായത് ഇവിടുത്തെ ഈ ഓട്ടോമേഷൻ സംവിധാനം നവീകരിക്കണം, അത് നവീകരിച്ചില്ലെങ്കിൽ അത് ഗുരുതര പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ അതിന് ചില അപാകതകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് യൂറോപ്യൻ നിലവാരത്തിലേക്കോ അല്ലെങ്കിൽ അമേരിക്കൻ നിലവാരത്തിലേക്കോ ഇതിന്റെ സാങ്കേതിക സംവിധാനം ഉയർത്തണം എന്നുള്ളതായിരുന്നു ഇവർ കൊടുത്ത റിപ്പോർട്ട്. ഇത് കൊടുത്തത് കഴിഞ്ഞ ജൂലൈയിലാണ്. അപ്പോ ജൂലൈയിൽ കൊടുത്തു. ഇപ്പൊ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആയി. ഒക്ടോബർ കഴിഞ്ഞു. ഇപ്പോ ഈ ഒരു അപകടം, അപകടം എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു വീഴ്ച സംഭവിച്ചു. അപ്പോൾ ഈ മുൻപ് കൊടുത്ത ഈ റിപ്പോർട്ട് അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഇപ്പൊ വലിയ വാർത്തയായിട്ട് ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ഇപ്പൊ വരികയാണ്. കാരണം ഇത് ഈ ഒരു അപാകത ഉള്ളത് കൊണ്ട് ഏതാണ്ട് 800ഓളം വിമാന സർവീസുകളാണ് ഒന്നെങ്കിൽ റദ്ദാക്കപ്പെടുകയോ വൈകുകയോ ചെയ്തത്. അത് അന്താരാഷ്ട്ര വിമാന സർവീസുകളെയും വലിയ രീതിയിൽ ബാധിച്ചു. ഇന്ത്യയിലെ തന്നെ മറ്റ് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും ഇത് ഗുരുതരമായി ബാധിച്ചു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുംബൈ ഛത്രപതി ശിവാജി അന്താരാഷ്ട്ര വിമാനത്താവളം, അതേപോലെ
ഡൊമസ്റ്റിക് അല്ലേ? ഡൊമസ്റ്റിക്കില്.
വിമാനത്താവളം എന്നിവിടങ്ങളിലെയും വിമാന സർവീസുകളെ ഗുരുതരമായി ബാധിച്ച ഒരു വിഷയമാണ്.
ആ അതെ,
അപ്പൊ എന്താണ് അവിടുത്തെ പ്രശ്നം?
തീർച്ചയായിട്ടും.
അതായത് എയർ ട്രാഫിക് കൺട്രോളിന്റെ air traffic control server system അത് തകരാറിലായി. അപ്പൊ അതിന്റെ തകരാറിലാകാനുള്ള കാരണം ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിങ് സിസ്റ്റം എന്ന് പറയുന്ന AMSS എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്.
അതില് ഒരു ടെക്നിക്കൽ ഗ്ലിച്ച്, അതായത് സാങ്കേതിക തകരാർ, മലയാളം അത്രേ പറയാനൊക്കുള്ളൂ. അത് ചിലപ്പോൾ അതിന്റെ സോഫ്റ്റ്വെയറിലുള്ള പ്രശ്നം കൊണ്ടാകാം, അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന യന്ത്ര സംവിധാനങ്ങളുടെ കാലപ്പഴക്കം കൊണ്ടാകാം. എന്തോ ഒരു പ്രശ്നം കൊണ്ട് ഈ AMSS എന്ന് പറയുന്ന സംവിധാനം തകരാറിലായി. ഈ AMSS സംവിധാനമാണ് ഈ എയർ ട്രാഫിക് കൺട്രോൾ, അതായത് വിമാനത്താവളത്തിൽ ഇരുന്നു കൊണ്ട് ഈ വിമാനങ്ങളുടെ യാത്രയെ നിയന്ത്രിക്കുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനത്തെയാണ് നമ്മൾ എയർ ട്രാഫിക് കൺട്രോൾ എന്ന് പറയുക. അപ്പൊ ഈ എയർ ട്രാഫിക് കൺട്രോളിനെയും വിമാനങ്ങളെയും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ഇടനിലക്കാരനാണ് വാസ്തവത്തിൽ പറഞ്ഞാൽ ഈ AMSS. അപ്പൊ ഈ AMSS വഴിയാണ് നമ്മൾ ഓരോ വിമാനങ്ങൾക്കും നമ്മൾ അവരെ സഞ്ചരിക്കേണ്ട റൂട്ട്, അവിടുത്തെ കാലാവസ്ഥ, എന്തെങ്കിലും അടിയന്തര മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്താനുണ്ടെങ്കിൽ അത് ഇത്തരം നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്നത് AMSS വഴിയാണ്. അപ്പോൾ അതിന് സാങ്കേതിക തകരാർ സംഭവിച്ചതോടുകൂടി ഈ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടി വന്നു. അതായത് ജീവനക്കാർ, ATCയിലെ ജീവനക്കാർ ഓരോ വിമാനങ്ങളെയും പ്രത്യേകമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഏതാണ്ട് 800ഓളം വിമാനങ്ങളുടെ സർവീസ് താറുമാറായി എന്നുള്ളതാണ്. കാരണം ഈ മാനുവലായിട്ട് ഇത്തരം നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് സമയമെടുക്കും. ഇത് കൃത്യമായി ഓരോ വിമാനങ്ങളെ തിരിച്ചറിയാനും അവർ ഇവരുമായിട്ട് ആശയവിനിമയം അത് സുഗമമാക്കാനും സാധാരണഗതിയിൽ മനുഷ്യർ നേരിട്ട് നടത്തുന്ന ഇടപാടായതുകൊണ്ട് കുറച്ച് സമയം അധികം എടുക്കും. ഇത് മറ്റ് ഈ സാങ്കേതികപരമായി നോക്കുമ്പോൾ, അതായത് ഒരു കമ്പ്യൂട്ടർ നിയന്ത്രണ സംവിധാനത്തെ അപേക്ഷിച്ച് ഏറ്റവും സുരക്ഷിത സംവിധാനം ഇത് തന്നെയാണ്, മനുഷ്യർ നേരിട്ട് സംസാരിക്കുന്നത് തന്നെയാണ്. പക്ഷേ അത് ഈ പുതിയ സാഹചര്യത്തിൽ നമുക്കത്ര എളുപ്പത്തിൽ അത് നടപടിയാവില്ല. കാര്യം ഡൽഹി എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. ഒരു ദിവസം 1500-ലധികം വിമാനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഡൽഹി. അപ്പോൾ അവിടെ ഈ ഒരു സെർവർ തകരാറിലായാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു AMSS എന്ന് പറയുന്ന സംവിധാനം തകരാറിലായാൽ ഉറപ്പായിട്ടും അത് വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ അത് മാത്രമല്ല, നമ്മുടെ രാജ്യ തലസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യ തലസ്ഥാനത്ത് ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായാൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും അത് ചർച്ച ചെയ്യപ്പെടും. അന്താരാഷ്ട്ര വ്യോമയാന സർവീസുകളെ അത് ഗുരുതരമായി ബാധിക്കും. ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇനി ഇപ്പോ അവിടെ ഡൽഹി വിമാനത്താവള അധികൃതർ നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, ഈ പ്രശ്നം കുറെ പരിഹരിക്കപ്പെട്ടു.
ശരിയാണ്.
കാരണം ഇത് തുടങ്ങിയത് കഴിഞ്ഞ വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ് ഇത് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയത്,
ഗുരുതരമായ അവസ്ഥയിലെത്തിയത്. അതെ,
നീണ്ടു നിന്നു. ഇപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ സുഗമമായി പുരോഗമിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്നാലും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തത് റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് വീണ്ടും ഇപ്പോഴുള്ള വിമാന സർവീസുകളെ ബാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ റെയിൽവേ സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു ട്രെയിൻ ലേറ്റ് ആയാൽ അത് കാരണം മറ്റു പല ട്രെയിനുകളും ലേറ്റ് ആകുന്ന അനുഭവം ഉണ്ടാകാറുണ്ടല്ലോ. ഇതേ അവസ്ഥ തന്നെയാണ് ഈ വിമാന സർവീസിനും ഉള്ളത്. ഈ ഒരു കാരണം കൊണ്ട് ഏതാണ്ട് 800ഓളം വിമാനങ്ങളുടെ സർവീസിനെ ബാധിച്ചെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ചില പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഏതായാലും നിലവിൽ അവിടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അധികൃതർ ഈ ഡൽഹി ATCയിൽ, ഡൽഹി എയർ ട്രാഫിക് കൺട്രോളിൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാരെ എത്തിച്ചിട്ടുണ്ട്. കാര്യം ഇതിപ്പോഴും ഏറെക്കുറെ മനുഷ്യർ നേരിട്ട് നിയന്ത്രിക്കുന്ന മാനുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും അത് അതായത് ഇതിന്റെ ടെക്നിക്കൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് പൂർണ്ണ സജ്ജമായിട്ടില്ല. പക്ഷെ ഭാഗികമായിട്ടെങ്കിലും സർവീസുകൾ പുനരാരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ ഇപ്പോ ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ OEM, അതൊരു സാങ്കേതിക പദവിയാണ്. അതായത് ഈ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഈ എയർ ട്രാഫിക് കൺട്രോളിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഈ സാങ്കേതിക സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകിയ കമ്പനിയെ ആരാണെന്ന് ഇവർ വെളിപ്പെടുത്താൻ സാധ്യതയില്ല. അങ്ങനെ ഈ യന്ത്ര സംവിധാനം ആരാണോ നിർമ്മിച്ചത് അതിന്റെ യഥാർത്ഥ നിർമ്മാതാക്കളെ അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പൊ അവരെയാണ് നമ്മൾ ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ OEM എന്ന പേരിൽ വ്യോമയാന രംഗത്ത് അറിയപ്പെടുന്നത്. അപ്പൊ ഈ OEM ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഇത് കൂടാതെ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജീവനക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ ഈ എയർ ട്രാഫിക് കൺട്രോളിലുള്ള ജോലിക്കാരുടെ എണ്ണവും വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നിലവിലെ ആ പ്രതിസന്ധി ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയും വരുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നൊരു സംശയവും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. കാരണം ഇത് ഈ GPS സംവിധാനം ആരോ സ്പൂഫ് ചെയ്തതാണ്. അതായത് വിമാനങ്ങൾ എയർ ട്രാഫിക് കൺട്രോളുമായിട്ടും തിരിച്ച് എയർ ട്രാഫിക് കൺട്രോൾ വിമാനങ്ങളുമായി ബന്ധപ്പെടുന്നതും GPS സംവിധാനത്തിന്റെ സഹായത്തോടുകൂടിയാണ്. അപ്പോ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ഈ വിമാനങ്ങളിലേക്ക് എന്ന പേരിൽ അയക്കപ്പെടുന്ന GPS സന്ദേശത്തെ ആരോ വ്യാജമായി ചിത്രീകരിച്ച് വ്യാജമായി തയ്യാറാക്കി വ്യാജ GPS സംവിധാനം വിമാനങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ വലിയൊരു അട്ടിമറിക്ക് ശ്രമം നടന്നു എന്നുള്ള രീതിയിലും ചില സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തകളും വരുന്നുണ്ട്.
ഓ, വാർത്തകളുണ്ട്.
ഏതായാലും തൽക്കാലം ഔദ്യോഗികമായിട്ട് പറയുന്ന കാര്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. കാരണം അഹമ്മദാബാദ് വിമാനാപകടം പോലെയുള്ള വലിയൊരു പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലാണ് ഈ ഡൽഹി വിമാനത്താവളത്തിലെ ഈ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നവീകരണം വേണം എന്നുള്ള റിപ്പോർട്ട് മാസങ്ങൾക്ക് മുമ്പേ അധികൃതർക്ക് കൈമാറിയത്. പക്ഷെ ആ സമയത്ത് വേണ്ട നടപടിയെടുത്തില്ല. അതാണ് ഇപ്പോ നമ്മുടെ രാജ്യത്തെ മൊത്തത്തിൽ നാണക്കേടിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ ഇത്ര വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്.